നമസ്കാരം, ഫോർട്ടു കെ ന്യൂസിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസമായിരുന്നു ഗ്യാൻവാപി മസ്ജിദ് നിലനിൽക്കുന്ന സ്ഥലത്ത് ഹിന്ദു ക്ഷേത്രം ഉണ്ടായിരുന്നുവെന്ന ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ റിപ്പോർട്ട് പുറത്തുവന്നത്. ഇപ്പോഴിതാ ഗ്യാൻവാപിയിലെ ക്ഷേത്ര സാന്നിധ്യം സ്ഥിരീകരിച്ചുകൊണ്ടുള്ള ആർക്കിയോളജി സർവേ ഓഫ് ഇന്ത്യയുടെ റിപ്പോർട്ട് ആയുധമാക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ് വിശ്വ ഹിന്ദു പരിഷത്ത്. മസ്ജിദ് ഉചിതമായ സ്ഥലത്തേക്ക് മാറ്റണമെന്നും ഹിന്ദു സമൂഹത്തിന് ആരാധിക്കാനുള്ള അനുവാദം നൽകണമെന്നും V H P president Alok Kumar ആവശ്യപ്പെട്ടു. പ്രസ്താവനയിലൂടെയായിരുന്നു അലോക് കുമാർ ഇക്കാര്യം ഉന്നയിച്ചത്. ഗ്യാൻവാപിയിൽ കടുത്ത നിലപാടിലേക്കില്ലെന്ന സമീപനം തിരുത്തുന്നതാണ് വി എച്ച് പി പ്രസിഡന്റിന്റെ ഈ നീക്കം. എ എസ് ഐ റിപ്പോർട്ടിലെ കണ്ടെത്തലുകളെ ഉദ്ധരിച്ചുകൊണ്ടായിരുന്നു അലോക് കുമാറിന്റെ പ്രസ്താവന. ലിഖിതങ്ങളിൽ ജനാർദ്ദന, രുദ്ര, ഉമേശ്വര എന്നീ പേരുകൾ കണ്ടെത്തിയത് ഇതൊരു ക്ഷേത്രമാണെന്നതിന്റെ തെളിവാണ്. എ എസ് ഐയുടെ കണ്ടെത്തലുകളും നിരീക്ഷണങ്ങളും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചിനും ഇപ്പോഴും അതൊരു ക്ഷേത്രമാണെന്ന് തെളിയിക്കുന്നതാണെന്നും അലോക് കുമാർ പറയുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിലെ ആരാധനാലയ നിയമത്തിലെ സെക്ഷൻ നാല് പ്രകാരം കെട്ടിടം ഹിന്ദു ക്ഷേത്രമായി പ്രഖ്യാപിക്കണമെന്നും അലോക് കുമാർ ആവശ്യപ്പെട്ടു. രാജ്യത്തെ രണ്ട് സുപ്രധാന സമുദായങ്ങൾക്കിടയിൽ സൗഹൃദം നിലനിർത്തുന്നതിന് നീതിപൂർവമായ നടപടി സഹായിക്കുമെന്ന് വിശ്വസിക്കുന്നതായും പ്രസ്താവനയിൽ പറയുന്നു. ഗ്യാൻവാപി കേസ് പരിഗണിക്കുന്ന ജില്ലാ ജഡ്ജിക്ക് എ എസ് ഐ റിപ്പോർട്ട് കൈമാറിയിട്ടുണ്ടെന്നും ശേഖരിച്ച തെളിവുകൾ ക്ഷേത്രം പൊളിച്ചാണ് പള്ളി പണിതതെന്ന് വ്യക്തമാക്കുന്നതായും അലോക് കുമാർ അവകാശപ്പെട്ടു. അൻപത്തിയഞ്ച് ശിലാശില്പങ്ങളാണ് എ എസ് ഐ ഗ്യാൻവാപിയിൽ നടത്തിയ പരിശോധനയിൽ കണ്ടെത്തിയിരിക്കുന്നത്. ഇതിൽ പതിനഞ്ച് ശിവലിംഗങ്ങൾ, മൂന്ന് വിഷ്ണു ശില്പം, മൂന്ന് ഗണേശ ശില്പം, രണ്ട് നന്ദി ശില്പം, രണ്ട് കൃഷ്ണശില്പം, അഞ്ച് ഹനുമാൻ ശില്പം എന്നിവ ഉൾപ്പെടുന്നതായി എ എസ് ഐ റിപ്പോർട്ടിനെ ഉദ്ധരിച്ചുകൊണ്ട് ദേശീയ മാധ്യമമായ the Indian express report ചെയ്തു. പതിനേഴാം നൂറ്റാണ്ടിൽ ഔറംഗസേബിന്റെ ഭരണകാലത്ത് ക്ഷേത്രം പൊളിച്ചതായും അതിന്റെ ഭാഗങ്ങളിൽ നിന്നാണ് പുതിയ രൂപം നിർമ്മിച്ചിരിക്കുന്നതെന്നും എ എസ് ഐ നിഗമനത്തിലെത്തിയിട്ടുണ്ട്. ആകെ ഇരുന്നൂറ്റി അൻപത്തി ഒമ്പത് ശിലാവസ്തുക്കളാണ് എ എസ് ഐ കണ്ടെത്തിയിട്ടുള്ളത്. അൻപത്തിയഞ്ച് ശിലാശില്പങ്ങൾക്ക് പുറമെ ഇരുപത്തിയൊന്ന് ഗാർഹിക വസ്തുക്കൾ, ആലേഖനമുള്ള അഞ്ച് സ്ലാബുകൾ, കളിമണ്ണ് കൊണ്ട് നിർമ്മിച്ച ഇരുപത്തിയേഴ് വസ്തുക്കളും ഇരുപത്തിമൂന്ന് രൂപങ്ങളും ഇതിൽ ഉൾപ്പെടുന്നു. തൊണ്ണൂറ്റിമൂന്ന് നാണയങ്ങളും നൂറ്റി പതിമൂന്ന് ലോഹവസ്തുക്കളും എ എസ് ഐ കണ്ടെത്തിയിട്ടുണ്ട്. സർവേയിൽ കണ്ടെത്തിയ വസ്തുക്കളെല്ലാം വാരണാസി ജില്ലാ ഭരണകൂടത്തിന് കൈമാറിയിട്ടുണ്ട്. കണ്ടെത്തിയ കൃഷ്ണശില്പത്തിലൊന്ന് മണൽക്കല്ലിൽ നിർമ്മിച്ച മധ്യകാലത്തുള്ളതാണെന്നുമാണ് നിഗമനം. പതിനഞ്ച് സെന്റിമീറ്റർ ഉയരവും എട്ട് സെന്റിമീറ്റർ വീതിയും അഞ്ച് സെന്റിമീറ്റർ കനവുമാണ് ശില്പത്തിനുള്ളത്. മാർബിളിൽ നിർമ്മിച്ച ഹനുമാന്റെ ശില്പമാണ് മറ്റൊന്ന്. ആധുനിക യുഗത്തിൽ നിർമ്മിച്ചതാണെന്നാണ് നൽകിയിരിക്കുന്ന അടിക്കുറിപ്പ്. മസ്ജിദിന്റെ വടക്കു പടിഞ്ഞാറ് ഭാഗത്ത് നിന്നാണ് ഇത് കണ്ടെത്തിയിരിക്കുന്നത്. ശിവലിംഗവും ആധുനിക യുഗത്തിൽ നിർമ്മിച്ചതാണെന്നാണ് നിഗമനം. പടിഞ്ഞാറ് ഭാഗത്തുള്ള അറയിൽ നിന്നാണ് ശിവലിംഗം എ എസ് ഐ കണ്ടെത്തിയത്. ഇത്തരത്തിൽ വിഷ്ണു, ഗണപതി ശില്പങ്ങളുടെ വിവരങ്ങളും റിപ്പോർട്ടിൽ എ എസ് ഐ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതേസമയം ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ റിപ്പോർട്ടിനെതിരെ മസ്ജിദ് കമ്മിറ്റി കഴിഞ്ഞ ദിവസം രംഗത്ത് വന്നിരുന്നു. റിപ്പോർട്ട് മാത്രമാണെന്നും അന്തിമ തീരുമാനമല്ലെന്നുമാണ് പള്ളി കമ്മിറ്റി വ്യക്തമാക്കിയത്. ഇനി ബാബരി മസ്ജിദ് പൊളിച്ചതുപോലെ ഗ്യാൻവാപിയും പൊളിച്ച് ക്ഷേത്രം പണിയുമോ എന്നത് കാത്തിരുന്നു കാണേണ്ടിയിരിക്കുന്നു.